നമ്മുടെ ജീവിത വിജയത്തിന് നല്ല ശീലങ്ങൾ, നല്ല ഹാബിറ്റ്സ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ ഈ ശീലങ്ങളൊക്കെ ചെറുപ്പത്തിലെ തന്നെ വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അമേരിക്കയിലെ വലിയ പ്രസിഡൻ്റായിരുന്ന ഏബ്രഹാം ലിങ്കൺ പറയുന്നു, When I do good, I feel good. When I do bad, I feel bad. This is my religion. ഞാൻ നല്ലത് ചെയ്യുമ്പോൾ എനിക്ക് സുഖം തോന്നുന്നു, ഞാൻ ചീത്ത ചെയ്യുമ്പോൾ എനിക്ക് ദുഃഖം തോന്നുന്നു. This is my religion എന്നാണ്, ഇതാണ് എൻ്റെ മതം എന്ന് ഏബ്രഹാം ലിങ്കൺ പറയുന്നു. അതുകൊണ്ട് ജീവിത വിജയത്തിന് ശീലങ്ങൾ അത്യാവശ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് ശീലങ്ങൾ? നാം കൂടെ കൂടെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മുടെ ശീലങ്ങളായി മാറുന്നത്. ഇത് പ്രായേണ നമ്മുടെ സ്വഭാവമായി മാറും. അങ്ങനെ നമ്മൾ നമ്മുടെ ശീലങ്ങളായി മാറും എന്നർത്ഥം. നാം കൂടെ കൂടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ശീലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണ് നമുക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാക്കാവുന്നത്? ഒന്നാമതായിട്ട് കഴിവുള്ളിടത്തോളം നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. നല്ല നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കണം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്, ഉപബോധ മനസ്സിന് നല്ല നല്ല സജഷൻസ് കൊടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് രീതിയിൽ നമുക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ സാധാരണ നമ്മൾ പറയുന്ന നല്ല ശീലങ്ങളെന്ന് പറയുന്നത് താഴെ പറയുന്നതൊക്കെയാണ്. ഒന്നാമത്തെ നല്ല ശീലം എന്ന് പറയുന്നത് രാവിലെ ഉണരുക എന്നുള്ളതാണ്. രാവിലെ ഉണരുന്നവർക്ക് ധാരാളം സമയമുണ്ട്. അത് നമ്മുടെ ഡിസിപ്ലിൻ്റെ ഒരു ഭാഗമാണ്. കഴിവുള്ളിടത്തോളം അഞ്ചു മണിയാകുമ്പോൾ ഉണരുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു നല്ല ശീലം എന്ന് പറയുന്നത് സ്വയം വൃത്തിയാകുക എന്നുള്ളതാണ്. ക്ലീനപ്പ്. സ്വയം ഒന്ന് വൃത്തിയാകണം, എങ്കിലേ നമുക്ക് നമ്മുടെ ജോലിയൊക്കെ സുഖമായിട്ട് ചെയ്യുവാനായിട്ട് കഴിയൂ. മൂന്നാമത്തെ ഒരു നല്ല ശീലം എന്ന് പറയുന്നത് ടൈം മാനേജ്മെൻറ്റാണ്. പങ്ക്ച്വാലിറ്റി. നമുക്കെല്ലാവർക്കും ഉള്ള റിസോഴ്സ് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഈ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഭംഗിയായിട്ട് ജോലി ചെയ്ത് നിറവേറ്റണമെങ്കിൽ നമ്മൾ നല്ലതുപോലെ പ്ലാൻ ചെയ്യണം. ടൈം മാനേജ്മെൻറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നാലാമത്തെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നല്ല ശീലം, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യുക. നമുക്കറിയാം എല്ലാവർക്കും ഓരോ പണിയുണ്ട്. നമ്മുടെ ജോലി നമ്മളേറ്റവും ഭംഗിയായിട്ട് ചെയ്യുക, അതിൽ എക്സൽ ചെയ്യുക, അതേറ്റവും പ്രധാനപ്പെട്ട ഒരു ശീലമായിരിക്കണം. അഞ്ചാമതായിട്ട് നമ്മൾ സ്വല്പം വിശ്രമിക്കാനായിട്ട് സമയം കണ്ടെത്തണം. പലപ്പോഴും നമ്മൾ പറയും ഉച്ച കഴിഞ്ഞ് ഒരു ചെറിയ ക്യാറ്റ് നാപ്പ്, ചെറിയൊരു മയക്കം നല്ലതാണ് എന്ന് പറയും. ഒന്ന് റീ റീചാർജ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഒരു വിശ്രമം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അവസാനമായിട്ട് കഴിവുള്ളിടത്തോളം നമ്മൾ ഏർലി ടു ബെഡ്, ഒരു പത്ത് പത്തര ആവുമ്പോഴേക്ക് ഉറങ്ങാൻ പോകുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ നല്ല ശീലങ്ങൾ ആയിട്ട് കൂട്ടിയിരിക്കുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും ചീത്ത ശീലങ്ങളുണ്ട്. ഈ ചീത്ത ശീലങ്ങളെ നമ്മൾ മറികടക്കണം. Habits can be overcome only by habits. പഴയ ശീലങ്ങളെ നമുക്ക് മറികടക്കണമെങ്കിൽ നമ്മൾ പുതിയ ശീലങ്ങൾ കണ്ടെത്തണം. അതിന് നമ്മളോട് തന്നെ നമ്മൾ പറയണം, ഇത് ശരിയല്ല എന്ന് പറയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നഖം കടിക്കുന്നത്, എപ്പോഴും നഖം കടിക്കുന്നത് നമ്മുടെ സൗന്ദര്യത്തെ ബാധിക്കും എന്ന് കൂടെ കൂടെ നമ്മൾ നമ്മളോട് പറയുന്നത് നല്ലതാണ്. നഖം കടിക്കുന്ന സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അത് ശരിയല്ല, നമ്മുടെ സൗന്ദര്യത്തെ ബാധിക്കും എന്ന് പറയുന്നത് നന്നായിരിക്കും. അപ്പോൾ ചീത്തശീലങ്ങളെ ഒഴിവാക്കണം. സാധാരണയായി എല്ലാവരും പറയുന്ന മൂന്ന് ദുശീലങ്ങളെപ്പറ്റി ഞാൻ പറയാം. ഒന്നാമത്തെ ദുശീലം എന്ന് പറയുന്നത് ഹറി ആണ്. എല്ലാവരും തിരക്കിലാണ്, ഓരോ ദിവസം ചെല്ലും തോറും ആർക്കും സമയമില്ല എന്ന് പറയുന്നു. പണ്ടത്തെ ലോകത്തൊരു സൗകര്യങ്ങൾ കൂടിയിട്ടുണ്ട്. നമ്മുടെ റോഡിലെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു കൈ സ്റ്റിയറിങ്ങിലും ഒരു കൈ ഫോണിലുമാണ് പലരുടെയും. അവർ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അവർ പറയും. റോഡിലെ ലൈൻ ഡിസിപ്ലിൻ, വണ്ടികൾ ഇടത്തും വലത്തും മറികടന്ന് പോകുന്നു, അതും ശരിയായ ഒരു കാര്യമല്ല. ഇത് ഒരു ദുശീലത്തിൻ്റെ ഭാഗമാണ് ഹറി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു ദുശീലമാണ് വറി എന്ന് പറയുന്നത്. വറി, ഇത് ഈ ജനറേഷൻ നമ്മൾ വിളിക്കുന്ന പേര് തന്നെ ആങ്ഷ്യസ് ജനറേഷനാണ്. എല്ലാവർക്കും ടെൻഷനാണ്, കൊച്ചു കുട്ടികൾക്കും ടെൻഷനാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ട് അല്ലെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് നമ്മൾ ടെൻസാകുന്നു. ടെൻഷൻ അല്ലെങ്കിൽ വറി എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു ദുശീലമാണ്. അടുത്തൊരു ദുശീലം എന്ന് പറയുന്നത് കറി ആണ്. നമ്മളിന്ന് നമ്മുടെ ഇടയ്ക്ക് കൂടുതൽ ആളുകൾ ഔട്ടിങ്ങിന് പോകുന്നുണ്ട്, കൂടുതൽ മസാലയും എണ്ണയുമുള്ള ആഹാരം കഴിക്കുന്നു. അത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ കറി അല്ലെങ്കിൽ കൂടുതൽ എണ്ണയും മസാലയും ചേർത്ത കറികൾ നല്ലതല്ല. അങ്ങനെ ഈ മൂന്ന് കൂട്ടം ദുശീലങ്ങൾ സാർവത്രികമായി കണ്ടുവരുന്നു. ഹറി, വറി ആൻഡ് കറി. ഈ മൂന്ന് കൂട്ടം ദുശീലങ്ങൾ നമ്മൾ എത്രയും വേഗം കുറച്ച് കൊണ്ടുവരാൻ അല്ലെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നല്ല ശീലങ്ങൾ നമുക്ക് സ്വാഭിമാനം വളർത്തും, നമ്മുടെ അഭിമാന ബോധം വളർത്തും എന്ന് പൊതുവെ പറയപ്പെടുന്നു. ഡോസ്റ്റോസ്കി എന്ന് പറയുന്ന കഥാകൃത്ത് പറയുന്നു, നല്ല ശീലങ്ങൾ സ്വാഭിമാനം വളർത്തും, സ്വയമായി ബഹുമാനിക്കുന്നവരെ എല്ലാവരും ബഹുമാനിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ വിശ്വപ്രസിദ്ധ സാഹിത്യകാരനായ വോൾട്ടയർ പറയുന്നു, നമ്മളെപ്പറ്റി ചിന്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. നമ്മളെപ്പറ്റി മാന്യമായി ചിന്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് നമ്മൾ സ്വാഭിമാനം വളർത്തുകയും നമ്മുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അതുപോലെ ഓസ്കർ വൈൽഡ് പറയുന്നു, നാം നമ്മളെപ്പറ്റി ചിന്തിക്കുന്നില്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. നമ്മളെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ നാം ചിന്തിക്കുന്നേ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് നല്ല ശീലങ്ങൾ സ്വാഭിമാനം വളർത്തും. സ്വാഭിമാനമുള്ളവർക്ക് ജീവിത വിജയം സുനിശ്ചിതമാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല നല്ല ശീലങ്ങൾ ജീവിതത്തിൽ വളർത്തിയെടുക്കണം ചെറുപ്പത്തിലേ എന്നർത്ഥം.